നമസ്കാരം. ഇറാൻ ഇസ്രായേൽ യുദ്ധം, അത്തരത്തിലൊരു യുദ്ധം ഉണ്ടാകരുത് എന്ന് തന്നെയാണ് നാം എല്ലാവരും ആഗ്രഹിക്കുന്നത്. കാരണം അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് അത് തീർച്ചയായും വളരെ ഗൗരവമുള്ളതായിരിക്കും, എല്ലാവരെയും അത് ബാധിക്കും. പ്രത്യേകിച്ച് ഗൾഫ് മേഖലകളിലൊക്കെ ആ യുദ്ധം ഏത് രീതിയിലാണ് ബാധിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ യുദ്ധം ഒഴിവാക്കുന്നതിനു വേണ്ടി അവസാന ശ്രമം എന്ന രീതിയിൽ അമേരിക്ക ജോർദാൻ വിദേശകാര്യമന്ത്രിയെ ഇറാനിലേക്ക് അയച്ചിരുന്നു. എന്നാൽ ആ ശ്രമം പരാജയപ്പെട്ടിരിക്കുന്നു. ജോർദാൻ വിദേശകാര്യമന്ത്രി വെറും കൈയോടെ സ്വന്തം രാജ്യത്തേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. ഇവിടുത്തെ കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കൊള്ളാം, അമേരിക്കയുടെ വക്കാലത്തുമായി നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട, ഞങ്ങൾ എന്തായാലും ഒരു കാര്യത്തെക്കുറിച്ച് തീരുമാനിച്ചിട്ടുണ്ട്, അത് ഞങ്ങൾ നടപ്പിലാക്കും, ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കുക, അത്രമാത്രമേ ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാനുള്ളൂ എന്നതാണ് ഇറാന്റെ നിലപാട്. എന്തായാലും അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനകം ഇസ്രായേലിനെ ഇറാൻ ആക്രമിക്കുമെന്ന് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ ഉറപ്പിച്ചു പറയുകയാണ്. എന്തു വന്നാലും ഇസ്രായേലിനെതിരെ ഒരു ആക്രമണം ഉണ്ടാകും. ആ ആക്രമണത്തിന്റെ കാഠിന്യം കുറക്കുന്നതിനു വേണ്ടി പരമാവധി ഇടപെടാൻ കഴിയുന്നവരൊക്കെ ഇടപെടണം. അമേരിക്കൻ സെക്രട്ടറി ഇപ്പോൾ ഇവിടെ പലരോടും അഭ്യർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്, ഇസ്രായേലിനെ ഒന്ന് രക്ഷപ്പെടുത്തണം. എന്നാൽ ഇസ്രായേൽ പ്രധാനമന്ത്രിയാകട്ടെ സ്വന്തം രാജ്യത്ത് വലിയ ബങ്കറൊക്കെ ഉണ്ടാക്കി ഭൂമിക്കടിയിൽ ഒളിച്ചിരിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സ്വയം രക്ഷ അത് അദ്ദേഹം വളരെ കൃത്യമായി അതിനു വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കി. ഇപ്പോൾ ഇവിടെ യൂറോപ്യൻ രാജ്യങ്ങളോടും അതുപോലെ തന്നെ അമേരിക്കയോടുമൊക്കെ അഭ്യർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏത് നിമിഷവും ഇറാന്റെ ആക്രമണം ഉണ്ടാകുമെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളെ സഹായിക്കണം, സഹായിച്ചേ മതിയാകൂ, ഞങ്ങളുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന പ്രശ്നമാണ്. യഥാർത്ഥത്തിൽ പേടിച്ച് മുട്ടുവിറച്ച് നിൽക്കുന്ന ഒരവസ്ഥ ഇസ്രായേലിനെ മൊത്തത്തിൽ ഈ ഒരു പേടി കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ബാധിച്ചിട്ടുണ്ട്. ഹിസ്ബുള്ള ഒരു ഭാഗത്ത് തകർത്തടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിന് നല്ല പേടിയുണ്ട് യുദ്ധവുമായി മുന്നോട്ട് പോകാൻ. പക്ഷേ യുദ്ധമില്ലാത്ത ഒരു സമയം തീർച്ചയായും അന്ന് അധികാരം നഷ്ടപ്പെട്ട് പുറത്തു പോകേണ്ടി വരും. പിന്നീട് അന്താരാഷ്ട്ര കോടതികളുടെയും മറ്റുമൊക്കെ ഇടപെടൽ, അറസ്റ്റ് വാറണ്ട്, ഇത്തരത്തിലുള്ള നൂറ് നൂറ് നൂലാമാലകൾ ബെഞ്ചമിൻ നെതന്യാഹുവിനെ കാത്തിരിക്കുന്നുണ്ട്. അത്തരമൊരു വിഷയത്തെക്കുറിച്ച് കൂടുതൽ പേടിയുള്ളത് കൊണ്ടാകാം, അധികാരം നഷ്ടപ്പെടും എന്നുള്ള ഒരു സാഹചര്യമുള്ളത് കൊണ്ടാകാം ഇവിടെ ബെഞ്ചമിൻ നെതന്യാഹു യുദ്ധവുമായി മുന്നോട്ട് പോകാൻ തീരുമാനിക്കുന്നത്. യഥാർത്ഥത്തിൽ ആവശ്യത്തിന് ആയുധങ്ങളില്ല, സൈന്യമില്ല. സൈന്യത്തിന്റെ കണക്കൊക്കെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ പുറത്തു വന്നിരുന്നു. ഒരുപാട് സൈനികർ ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്, മാനസികമായിട്ടുള്ള പല ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന ഒരുപാട് സൈനികരുണ്ട്. എന്തായാലും ഇപ്പോൾ പുതിയതായി സൈന്യത്തിലേക്ക് ചില ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നതിന് വേണ്ടി നടത്തിയ ശ്രമവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിനകത്ത് വലിയ ആഭ്യന്തര കലഹം രൂപപ്പെട്ടിരിക്കുകയാണ്. ഇതുവരെ ഇല്ലാത്ത വിധം ശക്തമായ രീതിയിലുള്ള തെരുവിൽ പ്രതിഷേധിക്കുന്ന ഒരവസ്ഥ, പോലീസുമായി നേർക്കുനേർ ഏറ്റുമുട്ടുന്ന ഒരവസ്ഥ.
അതായത് ലോകരാജ്യങ്ങളുടെ പിന്തുണ ഉണ്ടാക്കുന്നതിന് വേണ്ടി, പിന്തുണ കിട്ടുന്നതിന് വേണ്ടി പല ശ്രമങ്ങളും നടത്തി നോക്കി. ഗോലാൻ കുന്നിൽ ഫുട്ബോൾ മൈതാനത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടികളെ കൊലപ്പെടുത്തി. ഇസ്രായേൽ തന്നെയാണ് അത് ചെയ്തിരിക്കുന്നത് എന്ന് ഇപ്പോൾ ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. ഹിസ്ബുള്ള അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ തയ്യാറായിട്ടില്ല. എന്തായാലും ഇപ്പോൾ യുദ്ധത്തിന് മുന്നോടിയായിട്ടുള്ള, അതായത് യഥാർത്ഥ ചിത്രം പുറത്തു വരുന്നതിന് മുമ്പുള്ള അതിന്റെ ട്രെയിലറാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ള അത്തരത്തിലുള്ള ആക്രമണങ്ങളാണ് ഇസ്രായേലിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഡ്രോണുകൾ ഉപയോഗിച്ച് നിരവധി പ്രദേശങ്ങളിലേക്ക് ഹിസ്ബുള്ള ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. നിരവധി സ്ഫോടന ശബ്ദങ്ങൾ ഇസ്രായേലിനകത്തു നിന്നും കേൾക്കാൻ കഴിഞ്ഞു എന്നാണ് പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും പങ്കുവെക്കുന്ന വാർത്തകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറയുമ്പോൾ തീർച്ചയായും അത് സമയം ഇവിടെ അടുത്തെത്തിക്കഴിഞ്ഞു. ഒരുപാട് നേരത്തെ പുറത്തു വന്ന വാർത്തയാണ്. ആന്റണി ബ്ലിങ്കനാണ് പറഞ്ഞത്. പല രാജ്യങ്ങളോടും ഇസ്രായേലിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളും അഭ്യർത്ഥനകളും നടത്തുന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലൊരു പ്രതികരണം ഉണ്ടായത്. ഇരുപത്തിനാല് മണിക്കൂറിനകം ഇസ്രായേലിനെ ഇറാൻ ആക്രമിക്കും, അത് ഉറപ്പാണ്. ഇനി ആരൊക്കെ ഇടപെട്ടാലും ആ ആക്രമണം തടുക്കാൻ കഴിയില്ല എന്ന് വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നു. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ബങ്കർ റെഡിയാക്കി ഭൂമിക്കടിയിലേക്ക് ഒളിത്താവളം ഉണ്ടാക്കി രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള അവസാന ശ്രമത്തിലാണ് ബെഞ്ചമിൻ നെതന്യാഹു. ഈ ഒരു സമയത്ത് പോലും സ്വന്തം പൗരന്മാരുടെ അവസ്ഥ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, അല്ലെങ്കിൽ ബന്ദികളുടെ അവസ്ഥ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, ഇവിടെ ആശുപത്രിയിൽ കിടക്കുന്ന സൈനികരുടെ അവസ്ഥ, അതൊന്നും ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമല്ല. എന്തായാലും ഇത്തരത്തിലൊരു പ്രധാനമന്ത്രി, ജനങ്ങൾക്ക് ഒരു ഗുണവുമില്ലാത്ത, സ്വന്തം പൗരന്മാരെ കൊലയ്ക്ക് കൊടുക്കുന്ന ഇത്തരത്തിലൊരു ഭരണാധികാരി, തീർച്ചയായും ആ ഒരു രീതിയിലായിരിക്കും ചരിത്രം ഇദ്ദേഹത്തെ കുറിച്ച് രേഖപ്പെടുത്താൻ പോകുന്നത് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാൻ കഴിയുന്നത്.